ഇത് ചെങ്കൽ ചൂള, പഴയ ചെങ്കൽ ചൂള, ഇന്നത്തെ രാജാജി നഗർ. പണ്ട് സെക്രട്ടേറിയറ്റ് നിർമ്മാണത്തിനായി പണിക്കു വന്നവർ ചുടുകല്ലുകൾ വാർത്തെടുത്ത സ്ഥലമാണിത്. അധ്വാന വർഗത്തിന്റെ പിൻതലമുറക്കാരാണ് ചെങ്കൽ ചൂളയിലെ ഇന്നത്തെ നിവാസികൾ. അതുകൊണ്ട് തന്നെ അധ്വാന വർഗത്തിന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഏറെ ഇഷ്ടപ്പെടുന്നവരും. അന്നും ഇന്നും ഇനിയെന്നും ഇവിടത്തുകാർക്ക് ചെങ്കൊടി എന്നാൽ വളരെ ആവേശമാണ്. ഓരോ ഇടനാഴികളിലും ചെങ്കൊടി പാറി പറക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ കാലയളവിൽ ഇവിടത്തുകാർ സി ദിവാകരൻ എന്ന LDF സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലം ആർക്കൊപ്പമാണെന്ന് നമുക്ക് പറയാനേ സാധിക്കത്തില്ല. കടുത്ത അടിയൊഴുക്കുകളും കടുത്ത ത്രികോണ മത്സരവുമൊക്കെയാണ് തിരുവനന്തപുരം മണ്ഡലത്തെ വേറിട്ട് നിർത്തുന്നത്. നമ്മളിപ്പോൾ രാജാജി നഗറിലാണ്. തിരുവനന്തപുരം രാജാജി നഗറിലെ നിവാസികൾ ആർക്കൊപ്പമാണെന്ന് നമുക്ക് ചോദിച്ചു.
അതെ, കന്നിവോട്ടാണ്.
അപ്പൊ ആദ്യമായിട്ട് വോട്ട് ചെയ്യുമ്പോഴത്തേനും ആർക്കായിരിക്കും?
തീർച്ചയായും കമ്മ്യൂണിസ്റ്റിന് തന്നെയായിരിക്കും വോട്ട്. വേറൊന്നല്ല, ഇവിടെ ഇതിനു മുമ്പ് ഭരിച്ചിരുന്നത് എല്ലാവർക്കും അറിയാം. അതിനു മുമ്പത്തെ ഗവൺമെൻറ് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് തന്നെയായിരുന്നു. ആ കാലയളവിൽ ഞങ്ങളുടെ ഇവിടുത്തെ ഈ കോളനിയെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഇവിടെ തന്നെ ഒരു 10-10,000 കുടുംബങ്ങളുണ്ട്. നമ്മൾ കയറിയാൽ തന്നെ മനസ്സിലാവും, 10-10,000 കുടുംബങ്ങളുണ്ട്. നഗരത്തിൻ്റെ നടുക്കുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഇവിടെ ഒരു വീട് വിൽക്കുന്നെങ്കിൽ തന്നെ ഭയങ്കര പൈസയാവും. അതുകൊണ്ട് തന്നെ അന്നത്തെ സർക്കാർ ഇവിടെ ഇതിനൊരു കോംപ്ലക്സ് ആക്കാൻ ശ്രമിച്ചിരുന്നു. ഇവിടെയുള്ള എല്ലാവരെയും, ഇതുവരെ ഇവിടെയുള്ള ആർക്കും പട്ടയം കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവരെ ഒഴിപ്പിച്ച് വിട്ട് ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനുള്ള ഒരു സംഭവം അവർ നോക്കിയിരുന്നു. എന്നാൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും കൂടെ ചേർന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്ന് നോക്കാതെ തന്നെ അന്നത്തെ ജനങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു നിരാഹാര സമരം പോലെ കിടന്ന് അതൊരു വലിയ വിഷയമാക്കി തന്നെയാണ് അന്നത്തെ ആ ഒരു വിഷയം അവരതോടെ അത് മുക്കിക്കളഞ്ഞു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഈ കോളനി അത്ര അറിയപ്പെട്ടില്ല. ഇപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ തന്നെ കാണാം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പൈപ്പ്, പൊതു പൈപ്പാണുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ പൊതു പൈപ്പായിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്നത്. ഈ കാലയളവിൽ നോക്കിയാൽ എല്ലാ വീടുകളിലും പൈപ്പുണ്ട്, ജലമുണ്ട്. അത് തന്നെ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ ഒരു ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മെയിൻലി ഞാൻ എൻ്റെ ആദ്യത്തെ വോട്ട് കമ്മ്യൂണിസ്റ്റിന് തന്നെ കൊടുക്കാൻ.
ആ, എൻ്റെ ആദ്യത്തെ വോട്ടാണ്.
കാരണം BJP വരികയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം വർഗീയതയാണ്. ഇപ്പോൾ കൂടുതലും ജാതിയുടെ ഇത് ഇല്ലാത്തത് കേരളത്തിൽ മാത്രമാണ്. അപ്പോൾ BJP വന്ന് മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ കേരളത്തിലും ജാതിയുടെ ഒരിത് വരും. അപ്പോൾ അത് കാരണം നമ്മുടെ LDF വന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നത് തന്നെ പഴയ കാലം സമരങ്ങൾ ചെയ്തിട്ടാണ് വന്നത്. താഴ്ന്ന ജാതിക്കാർക്ക് ഉയർന്ന ജാതിക്കാരെ പോലെ ഒരേപോലത്തെ സമത്വത്തിന് വേണ്ടിയാണ് പണ്ടേ നമ്മൾ സമരം ചെയ്ത് മുന്നോട്ട് വന്നത്. അപ്പോൾ അത് പെട്ടെന്നൊരു കാലത്ത് നമ്മുടെ ഇടയിൽ വന്ന് BJP ജയിച്ചിട്ട് പിന്നെയും വർഗീയത കൊണ്ടുവരികയാണെങ്കിൽ പിന്നെയും തലമുറ പഴയ തലമുറയിലോട്ട് ആയിപ്പോവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ LDFിനാണ് വോട്ട് ചെയ്യുന്നത്. വർഗീയത തൊലയണം. വർഗീയത നമ്മുടെ ഇടയിൽ വേണ്ട. എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് എല്ലാവരും കരുതി സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ LDF തന്നെ ജയിക്കണം. എൻ്റെ വോട്ട് കമ്മ്യൂണിസ്റ്റിന്.
ജയിക്കാൻ സാധ്യത കമ്മ്യൂണിസ്റ്റിന് ഏകദേശം 3/4% അങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റിനെ വോട്ട് ചെയ്യുള്ളൂ. ജയം തോൽവി അതറിയണ്ട.
അങ്ങനെയില്ല, അത് കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഒരു വോട്ടിൻ്റെ അവകാശം നമുക്കുള്ളതാണ്.
എങ്ങനെയാ അത്?
അത് നമ്മൾ അത് ആരട്ടും പറയേണ്ട കാര്യമില്ല, അത് നമ്മളെ അവകാശമാണ്. അതറിയാം, വോട്ട് നമ്മുടെ അവകാശം, നമ്മളെ പാർട്ടി തന്നെ ജയിക്കും.
അപ്പം രണ്ട് വോട്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റിനെ വോട്ട് ചെയ്യും.
അതന്നെ കമ്മ്യൂണിസ്റ്റ്, നമ്മളെ പാർട്ടി തന്നെ ജയിക്കും. പക്ഷെ അത് ഈ വോട്ടിൻ്റെ അതൊന്നും നമ്മളെ പണ്ടേ അങ്ങനെ പറയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ ഇപ്പോൾ എടുത്ത് പറയണമായിരിക്കും, അതിനെപ്പറ്റി അറിഞ്ഞൂടാ. എന്നാൽ ഞാൻ കമ്മ്യൂണിസ്റ്റുള്ളത് തന്നെ പറഞ്ഞതാണ് കേട്ടാ. നമ്മൾ പരമ്പര കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ.
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. കാരണം സി ദിവാകരൻ സഖാവിനെ സംബന്ധിച്ച് സഖാവ് എവിടെ ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും സഖാവ് ജയിക്കും. അത്ര ജനകീയനാണ് സഖാവ്. തിരുവനന്തപുരത്തുകാരനാണെങ്കിലും അദ്ദേഹം 2 പ്രാവശ്യം കരുനാഗപ്പള്ളിയിൽ നിന്ന് വിജയിച്ചാണ്. അതിനുശേഷം നെടുമങ്ങാട് UDFൻ്റെ കുത്തക സീറ്റായിരുന്നു, അവിടെയും അദ്ദേഹം വന്ന് അദ്ദേഹം ജയിച്ചു. കാരണം അദ്ദേഹം ഒരു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായ സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ, കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന്റെ കാര്യമായിരുന്നാലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ജയിക്കാനാണ് ഞങ്ങളുടെ ശ്രമവും, അദ്ദേഹം ജയിപ്പിക്കും.
ശശി തരൂർ ഹാട്രിക്കിനാണ് ഒരുങ്ങി നിൽക്കുന്നത്. അവിടെ കുമ്മനം എന്തായിരുന്നാലും BJP പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അപ്പോൾ എന്തായിരുന്നാലും കടുത്തൊരു ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്തിന് വേദിയാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജി ദിവാകരനെ ജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ഹാട്രിക് അടിക്കാനാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹം ഹാട്രിക് അടിക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പ്രവർത്തകർ തന്നെ, കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ള ഇത് നമ്മൾ പത്രം ഒക്കെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പോലും വർക്ക് ചെയ്യാൻ പോലും ആൾക്കാരില്ല. ഇപ്പം ഒരു അവരുടെ AICC president പിന്നെ വയനാട് മത്സരിക്കുമ്പോൾ തന്നെ KPSC president തിരുവനന്തപുരത്ത് ചുമതല ഏറ്റെടുക്കേണ്ട ഗതികേടിലൊക്കെ അവർ പോയിരിക്കും. അപ്പം ഇവിടുന്ന് അവർ കുമ്മനെ സഹായിക്കാൻ ഏറ്റവും ശ്രമിക്കണം. പക്ഷെ ജനം തിരിച്ചറിയും ആരാണ് സത്യം, ആരാണ് നീതി, ജനം തിരിച്ചറിയും. സി ദിവാകരൻ ജയിക്കാനാണ് 100%.
അപ്പൊ സി ദിവാകരന്റെ കറക്റ്റ് ആയിട്ടുള്ള എതിരാളി എന്നാണ് കരുതുന്നത്?
ഇവിടെ ഇപ്പോൾ UDF LDF തമ്മിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് കുമ്മനത്തിലോട്ട് അവർ മറ്റവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും LDFന്റെ വോട്ട് LDF വോട്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ കേരള സർക്കാരിൻ്റെ ഒരു രീതി, കാരണം ഇവിടെ തന്നെ ഒരുപാട് പെൻഷനേഴ്സ് ഉണ്ട്, അവരുടെ വീടുകളിൽ കൊണ്ട് പെൻഷൻ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സർക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാരിൻ്റെ വിലയിരുത്തലും കൂടെ വരുമ്പോഴത്തേക്കും കിട്ടും. പിന്നെ ഞങ്ങളുടെ കോളനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ശശി തരൂർ 10 വർഷം തുടർച്ചയായിട്ട് MP ആയിരുന്ന ആളാണ്. ഇതുവരയ്ക്കും ഒരു കല്ലെടുത്ത് വെച്ചിട്ടില്ല ഇവിടെ അദ്ദേഹത്തിൻ്റെ പേരിൽ. അദ്ദേഹം ചെയ്തിട്ടുള്ള ഇവിടെ എൻ്റെ ഒരു അറിവിൽ ഞങ്ങളുടെ ഈ വാർഡ് ചെയ്തെന്ന് വെച്ചാൽ ഒരു 40 കുടുംബം താമസിക്കുന്ന ശാന്തിനഗർ എന്ന് പറയും, അവിടെ കൊണ്ടൊരു ജലസംഭരണി വെച്ചിട്ടുണ്ട്. കാരണം പൈപ്പ് തിരുവനന്തപുരം നഗരത്തിൽ നിരന്തരം പൈപ്പ് പൊട്ടയാണല്ലോ, കുടിവെള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടരുത്. അവിടെ നിങ്ങൾ തന്നെ അന്വേഷിക്കണം അവിടെ താമസിക്കുന്ന ആരാണെന്ന്. ഇവിടെ ഒരുപാട് ജനം തിങ്ങി പാർക്കുന്നു, ഇവിടെ ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും വികസനം കൊണ്ടുവന്നുള്ള LDF തന്നെയാണ്. അപ്പോൾ അതിന് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വോട്ടർമാർ LDF അനുകൂലമായി ചിന്തിക്കുന്നതിനാണ് വിശ്വാസം.
സംസ്ഥാന സർക്കാരിന്റെ നേട്ടം വോട്ടായിട്ട് മാറും.
മാറും, തീർച്ചയായിട്ടും മാറും. സർക്കാരിനെ കുറിച്ച് ഒരു അഴിമതി അവർക്ക് പറയാനില്ലല്ലോ. കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഏത് ഇലക്ഷൻ എടുത്താലും അഴിമതിയാണല്ലോ ചർച്ചാ വിഷയമാണ്. ഈ സർക്കാരിനെ കുറിച്ച് എന്ത് അഴിമതി പറയാനുണ്ടോ അവർക്ക്? ഒന്നും പറയാം. LDFന് UDFനായിരുന്നാലും പറ്റുന്നില്ല, BJPക്കായിരുന്നാലും പറ്റില്ല. BJP ആകെ പറയാൻ ശബരിമലയാണ്. അത് സർക്കാർ ശബരിമല ഒന്നും ചെയ്തിട്ടില്ല. സർക്കാർ ഇന്ന് തന്നെ ശബരിമലയിലെ വികസനത്തിന് വേണ്ടി സർക്കാർ പൈസ കൊടുത്തു തുടങ്ങി ആരംഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശബരിമല വിധിയെക്കുറിച്ച് സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ഹൈക്കോടതി, സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ മാത്രമേ സർക്കാർ ചെയ്തിട്ടുള്ളൂ.
സമ്പൂർണ്ണ വൈദ്യുതി, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാ വീടുകളിലും പൈപ്പ് ലൈൻ. ഇതാ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാൻ പറ്റും. എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും വെളിച്ചം. ഇത് സർവ്വതും നടത്തിയത് ഈ ഇടതുപക്ഷ സർക്കാരാണ്. കഴിഞ്ഞ 25 കൊല്ലം ഇവിടെ UDF കൗൺസിലറാണ് ഭരിച്ചിരുന്നത്. ഇപ്പോഴാണ് ഒരു 3.5 കൊല്ലം കൊണ്ട് LDFന്റെ ഒരു കൗൺസിലർ വന്നത്. ആ 3.5 കൊല്ലം കൊണ്ട് അവർ ചെയ്യാവുന്നുള്ള മാക്സിമം ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും. നമ്മളെ രാഷ്ട്രീയത്തെക്കാളുപരി 1000-ഓളം വീടുകളുണ്ട്, ഏതാണ്ടൊരു 5000-ഓളം വോട്ടർമാരുള്ളൊരു കോളനിയാണ് രാജാജി നഗർ. അതിൽ ഭൂരിപക്ഷവും കഴിഞ്ഞ കാലങ്ങളിൽ UDFന് വോട്ട് ചെയ്തവരായിരുന്നു. ഇന്നവർ സ്വർഗം കാണുന്നു. എല്ലാവർക്കും വെള്ളം കോരണ്ട, വൈദ്യുതിക്ക് വേണ്ടി മറ്റൊരാളിനെ ആശ്രയിക്കേണ്ട, എല്ലാ രീതിയിലും സർവ്വ സംവിധാനവും ഈ സർക്കാർ വന്നതിന് ശേഷം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത്രമാത്രം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇടതുപക്ഷം കേരള ജനത മറ്റുള്ള സംസ്ഥാനത്തേക്കാൾ വളരെ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുന്നൊരു ജനവിഭാഗമാണ് നമ്മളെ കേരള ജനത. അവിടെ ഇവിടെ ജാതി, ഹിന്ദു അതൊന്നും നോക്കിയൊന്നുമില്ല.
ജനം ഒന്നാണെന്നുള്ള രീതിയിൽ സഹകരിച്ച് പ്രവർത്തിക്കും. ഇതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇനി വരാൻ പോണ ഇലക്ഷനിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യും. അതിനൊരു മാറ്റവും ഇല്ല.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണ സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച ചെങ്കൽ ചൂള നിവാസികൾ. അതെ, ഒരു പക്ഷേ ചെങ്കൽ സെക്രട്ടേറിയറ്റ് നിർമ്മാണത്തിനായിട്ടുള്ള ചെങ്കൽ കട്ടകൾ നിർമ്മിച്ചിരുന്നത് ഇവിടെയാണ്, ഇവിടത്തുകാരാണ്. അങ്ങനെയാണ് ചെങ്കൽ ചൂള എന്ന വിളിപ്പേര് ഈ സ്ഥലത്തിനുണ്ടായത്. അത് കാലക്രമേണ രാജാജി നഗർ എന്ന വിളിപ്പേരിലേക്ക് മാറി. ഇവിടത്തുകാർ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും കോൺഗ്രസ് അനുഭാവികളുമാണ്. വിപ്ലവ നാടെന്നൊക്കെ അവകാശപ്പെടാവുന്ന അത്രത്തോളം കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ഇവിടെയുണ്ട്. കോൺഗ്രസ് അനുഭാവികളും വിരളമല്ല. എന്നാൽ കുമ്മനത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് അദ്ദേഹത്തിന് ഇവിടുന്ന് വോട്ട് മറിയാനും വകുപ്പുണ്ട്. ക്യാമറമാൻ സ്വാഗതിനോടൊപ്പം നജിത ക്ലെമന്റ്, Malayali Vartha.